ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് പ്ലാന്റ്സ് കൂടി sale-നായിട്ടുള്ളത് കണ്ടാലോ. നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് sale-നായിട്ടുണ്ട്. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാം നമ്മുടെ ഫിഷ് ടൈൽ ഫേണാണ്. ഫിഷ് ടൈൽ ഫേണ് നമുക്ക് sale-നായിട്ടില്ല, ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കാരണം sale-നായിട്ടുള്ള തൈകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എപ്പീഷ്യയുടെ കുറച്ചേറെ തൈകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. എപ്പീഷ്യയുടെ റെഡ് ഫ്ലവർ വരുന്നതാണ്. ഇതാണ് സെയിം സൈസ് വരുന്നത്. പിന്നെ പിങ്ക് കളറിൻ്റെ, പിങ്ക് കളറൊക്കെ മഴയായപ്പോഴത്തേക്ക് ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇത് യെല്ലോ കളറാണ്. നല്ല റൂട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇത് ബിഗോണിയാണ്. ഇതൊരു വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. പിന്നെ ഇത് ഫേണാണ്. ഫേണിൻ്റെ രണ്ട് തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ലൊരു ഫേണാണ്. നമുക്ക് ഇത് മതിൽപ്പച്ച എന്ന് പറയുന്നുണ്ട്. അത് മതിലിലൊക്കെ കാണുന്നത് അത് ഫേണല്ല. അതിൻ്റെ തണ്ടുകളെന്ന് വെച്ചാൽ നോർമലായിരിക്കും. നമ്മൾ പിടിക്കുമ്പോഴേ അതങ്ങ് ഒടിഞ്ഞു പോകും. ഇത് നല്ല കട്ടിയാണ് ഇതിൻ്റെ തണ്ടിന്. അതുപോലെ ഇത് പോത്തോസുകൾ നമുക്ക് കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എൻജോയ് പോത്തോസ്, അങ്ങനെ കുറച്ചേറെ പോത്തോസുകളുണ്ട്. മോൺസ്ട്രാഡയും ഇത് പവിഴമുല്ലയുടെ തൈയാണ്. മൂന്ന് ഷൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയൊരു പ്ലാന്റാണിത് പവിഴമുല്ലയുടെ. അതിനകത്ത് ഫ്ലവറൊക്കെ ഇട്ട് തുടങ്ങി. ഫ്ലവർ കണ്ടോ? ഇത് നല്ലൊരു പ്ലാന്റാണ്. ലീഫ്, ഇതിൻ്റെ ലീഫാണ് നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. ഇതാണ് സെയിം പ്ലാന്റ് സൈസ് വരുന്നത്. ഇതും എപ്പീഷ്യയാണ്. ഈ എപ്പീഷ്യയിൽ red colour flower, red കളറിലുള്ള ഫ്ലവറാണ് പിടിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ ഇഷ്ടംപോലെ ഫ്രീ പ്ലാന്റ്സായിട്ടൊക്കെ കൊടുത്തതാണ്. പിന്നെ ഞാൻ കുറച്ച് തൈകളൂടി ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. ഈ കലാത്തിയുടെ നമുക്ക് തൈകൾ അവൈലബിളാണ് കേട്ടോ. എത്ര തൈകൾ വേണേലും അവൈലബിളാണ്. ഇതിപ്പോൾ ഞാൻ വലിയൊരു പോട്ടിലാക്കി വെച്ചതാണ്. വലിയ ഹൈറ്റ് വെക്കുന്ന സൈസ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നതാണ്. ലീഫിന് അടിവശം നല്ല വയലറ്റ് കളറാണ്.
തിക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുമാണ്. പോത്തോസ്, ഇത് ഗ്രീൻ കളർ പോത്തോസാണ്. നല്ല ഭംഗിയുള്ള ലീഫുമാണ്. പ്യുവർ ഗ്രീനാണ്, വേറെ കളറൊന്നും വയ്ക്കില്ല. ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. എല്ലാം നല്ല റൂട്ടുള്ള പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റൂട്ടായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. റൂട്ടില്ലാത്ത ഒരു പ്ലാന്റ്സും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരത്തില്ല. എല്ലാം റൂട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതുപോലെ ഈ ഫിലോഡെൻഡ്രോൺ വയലറ്റ്, ഇത് നമുക്ക് കുറച്ചേറെ തൈകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വലിയ പ്ലാന്റ് ആകുന്നതാണ്. നല്ല തിക്കായിട്ട് നല്ല ഭംഗിയുമാണ് വലിയ പോട്ടിലൊക്കെ വെച്ചാൽ. ഫിലോഡെൻഡ്രോണിൻ്റെ തൈകളാണ്. സിൽവർ സ്ട്രീക്ക് പോത്തോസിൻ്റെ തൈകളാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ആന്തൂറിയം നാടൻ വെറൈറ്റിയാണ്. അത് നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ. ഇതാണ് സെയിം പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, പിങ്ക് കളറാണ്. ഇത് ബിഗോണിയ. ഇതിൻ്റെയും നല്ല റൂട്ടുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ അഗ്ലോണിമയുടെ തൈകളും നമുക്ക് അവൈലബിളാണ്. ഇതേലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വലിയ തൈയാണ് കേട്ടോ. ചൈന ഡോള് ഇതേലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നമ്മുടെ കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള ലീഫാണ്. പെട്ടെന്ന് നല്ല തിക്കായിട്ട് പോട്ട് നിറഞ്ഞു കിട്ടുന്നതുമാണ്. ഇതും സിൽവർ കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള തൈകളാണ്. ഇതെൻ്റെ ഫ്ലവർ ഇട്ട് നിൽക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിൽ പിടിക്കുന്നത്. ഇത് ഫ്ലവർ വിരിഞ്ഞ് തീരാറായി. ഇതെല്ലാം നമ്മുടെ സെയിലിനുള്ള പ്ലാന്റുകളാണ്. കുറേശ്ശെയായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരും. ഫേൺ എല്ലാ വെറൈറ്റി ഫേണും നമുക്ക് അവൈലബിളാണ്. ഫേണ്, കലാത്തിയ, അഗ്ലോണിമ, നാടൻ വെറൈറ്റികൾ, ഇത് നമുക്ക് എത്ര തൈകൾ വേണേലും അവൈലബിളാണ്. ബോർഡർ ചീരയാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് ബോർഡറായിട്ട് വെക്കാം.
ഇത് ആഫ്രിക്കൻ ഹി ഹിബിസ്കസിൻ്റെ പ്ലാന്റാണ്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ട് ഇപ്പം തന്നെ മുട്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ടില്ലേ, ബഡ്സൊക്കെ വന്ന് നല്ല പ്ലാന്റാണ്. ഫ്ലവറിൻ്റെ ബഡ്സൊക്കെ വന്ന് നിൽക്കുകയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിനുള്ളത്. ഇത് ജിഞ്ചർ പ്ലാന്റാണ്. ജിഞ്ചറിൻ്റെ വെൽവെറ്റ് ജിഞ്ചറാണ്. ജിഞ്ചറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിളാണ്. ഇത് നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വലിയ തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വേരിഗേറ്റഡ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുമാണ്. ജെട്രോഫയുടെ പ്ലാന്റിലെല്ലാം ഫ്ലവർ വന്നു. ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റാണ്. അതിലെല്ലാം ഫ്ലവർ വന്ന് നിൽക്കുകയാണ്. ക്രോട്ടൺ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെഡ് കളർ വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. അത് നമുക്ക് അവൈലബിളാണ്. നല്ല വലിയ തൈയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊരു ലീഫി ആന്തൂറിയാണ്. നേരത്തെ ഒരു വീഡിയോസിൽ ഞാൻ ആനച്ചെവിയൻ ആന്തൂറി എന്ന് പറഞ്ഞത് തെറ്റായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് ആയിപ്പോയതാണ്. ലീഫ് ആന്തൂറിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ബിഗോണിയാണ്. ഈ ബിഗോണിയയുടെ തൈകളും നമുക്ക് അവൈലബിളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗോണിയയുടെ തൈകൾ നമുക്ക് അവൈലബിളാണ്.
പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിടാൻ അറിഞ്ഞുകൂടാത്തവർ മാത്രം കോൾ ചെയ്യുക. ഓക്കെ.
ഇതാണ് സൈസ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നല്ല വലിയ ഫ്രൂട്ട്സിൻ്റെ തൈകളുമാണ്. ഇതെല്ലാം നല്ല ഹൈബ്രിഡ് തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുമാണ്. ഇതാണ് സൈസ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി വീണ്ടും കാണാം. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ വരും. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സിൻ്റെ വീഡിയോസുമായിട്ട് ഞാൻ വരും. നമുക്ക് വീണ്ടും കാണാം. ബായ്.